അപ്പൊ നമ്മുടെ ടോപ്പ് സിംഗറിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെർഫോമൻസ് ഉണ്ടല്ലേ, ഇനി നമ്മൾ അതിന് പുള്ളി റൗണ്ട് എന്നാട്ടോ പറയാ. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെർഫോമൻസ് ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എല്ലാവരും ഈ പുള്ളിയുള്ള ഉടുപ്പിട്ടിട്ടാ വരുന്നത്.
ആ minute, you are right.
Thank you sir, thank you very much. എന്നാ വിളിക്കട്ടെ പുള്ളി റൗണ്ടിലേക്ക്.
പുള്ളിയെ വിളിക്ക്.
വൈഗക്കുട്ടിയാണ് വരുന്നത് ഇന്നത്തെ പുള്ളി. Welcome വൈഗക്കുട്ടി ഓൺ stage. അയ്യേ, മനുഷ്യനെ നാണം കെടുത്താൻ ഈ കൊച്ചെന്താ പുള്ളിയുടെ?
മക്കളെ, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ട് അല്ലേ? പോയി പുള്ളി ഇട്ടോണ്ട് വാ.
ഇത് യെല്ലോ അല്ലേ?
പോയി പുള്ളി ഇട്ടോണ്ട് വാ.
എന്താ പുള്ളി ഉടുപ്പിടാത്തെ?
നടക്കുന്നുണ്ടോ?
അവളെന്തോ മാൻ നടക്കുന്ന പോലെ നടക്കുന്നേ, ഒരു മാൻ നട.
അതെന്താ പുള്ളി ഇടാത്തത്? ഇത് മഞ്ഞല്ലേ?
അത് കോസ്റ്റ്യൂം കിട്ടിയിട്ടില്ല.
ആ അതാണ്
അതാണ് കാര്യം.
കിട്ടിയിട്ടില്ലേ?
വൈഗക്കുട്ടിയുടെ സൈസിൽ കിട്ടിയില്ല.
ആ, കിട്ടിയിട്ടില്ല.
അതാണ്. കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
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 ആ,
സാരമില്ല മോളെ, നമ്മൾ എന്ത് വേഷം ഇട്ടാലും പാട്ട് കൃത്യമായ മതി അല്ലേ?
അല്ല, അതെ അതെ.
ഏത് പാട്ടാണ്
ചിത്രവർണ്ണ കൊടികൾ ഉയർത്തി.
അത്?
ഉയർത്തി.
എങ്ങനെയാ മോളെ തുടങ്ങുന്നത്?
ചിത്രവർണ്ണ കൊടികൾ ഉയർത്തി
ആ,
അല്ല, അതൊന്നല്ല.
പടതരതരതമുയർത്തി. അതല്ലേ?
ചിത്രവർണ്ണ കൊടികൾ ഉയർത്തി.
അല്ല അല്ല, അതൊന്നല്ല. ചിത്രവർണ്ണ കൊടികൾ ഉയർത്തി, അതാണ്.
ഞാനത് കേട്ടിട്ടില്ലല്ലോ.
അജാഞ്ഞയോ?
അവക്കൊരു സംശയം, അതന്നല്ലേ സർപ്രൈസ് ആയിട്ട് ഇങ്ങനത്തെ ഒരു പാട്ട് കൊണ്ട് വന്നതാ.
അതാരും കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, നല്ലത്.
സർ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറെ ആരെങ്കിലും അനുകരിക്കാൻ പഠിച്ചോ പുതിയതായിട്ട്? നമ്മുടെ ഇവിടുത്തെ അമലേട്ടനെ വിഷ്ണു ചേട്ടനെയൊക്കെ ഭയങ്കര ഭയങ്കര ഇതാവുന്നു കേട്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അത് ഗൗതേട്ടനെ ആക്കൂലോ, ഞാനാക്കൂല അത്.
ആ, കൗതേട്ടൻ.
കൗതുകേട്ടൻ ആരാ?
ഗൗതേട്ടൻ.
ആ ഗൗതമോ?
ഗോതം ഗോതം.
എന്റെ
ആ,
ആ ഗൗതേട്ടൻ.
ആ ഗോതം.
അതാണ് കൗ.
ഗൗതം വാ ഗൗതേട്ടാ വാ.
ഗൗതേട്ടാ വാ. ആ വരുന്നുണ്ട്, ഗൗതേട്ടൻ വരുന്നുണ്ട്, ഗൗതേട്ടൻ വരുന്നുണ്ട്.
ആ
ഇവൻ കൊതുകേട്ടനല്ലേ?
അല്ല അല്ല, ഗൗതേട്ടൻ.
ആ, ഇനി അത് കാണിക്ക്.
ആ
എന്താ സംഭവം എന്നൊന്ന് പറ.
ഞാൻ വൈക തന്നെ.
ആ, ഇത് വൈഗ തന്നെ, ഇത് അമലേട്ടൻ കേട്ടോ.
ആ, ഇത് വൈഗ, ഇത് അമല്.
ആ ശരി. ആ
ആ
ആ, വൈഗ ചോദിക്കുന്നു കാര്യം.
ആ
ആ ചെല്ല് ചെല്ല്.
ആ,
ആ
ഞാൻ ഫസ്റ്റ് ഈ ലോകട നടന്നു പോകുമ്പം അമലേട്ടൻ വന്ന് ചോദിക്കും.
അമലേട്ടൻ.
വൈഗ, ഗ്രൂമിങ് കഴിഞ്ഞാണോ?
ആ ആ ഗ്രൂമിങ് കഴിഞ്ഞില്ല, പോണം.
ഫുഡ് കഴിച്ചാണോ?
ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചില്ല.
നിനക്കിന്ന് ഗ്രൂമിങ് ഇല്ല.
അമലേട്ടൻ തന്നെ, അമലേട്ടൻ. ഇനി വിഷ്ണു ചേട്ടൻ, ഇനി വിഷ്ണു ചേട്ടൻ.
വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടൻ,
വിഷ്ണു ചേട്ടൻ. ആ, വിഷ്ണു.
ആ
ഫൈസ് റെഡി, ടേക്ക് പോവാം.
വിഷ്ണുവേട്ടൻ കുറച്ച് വെള്ളം.
പ്രൊഡക്ഷൻ കുറച്ച് വെള്ളം കൊടുക്കൂ. വൈഗ, വെള്ളം വേണോ? നിനക്ക് പുറത്തു പോണോ?
ആ വെള്ളം വേണം, വേണ്ട.
പുറത്തു പോണെങ്കിൽ പോവാം. സംസാരിക്ക്, പുറത്തു പോണോ?
സംസാരിച്ച് പുറത്തു.
പക്ഷെ അമലിന് എന്തെങ്കിലും അസുഖമുണ്ടോ മക്കളെ?
അമ്മേനെ കാണിച്ച
ഫുഡ് കഴിച്ചോ? എന്താ നിനക്ക് ഗ്രൂമിംഗ് ഇല്ല, പൊക്കോ.
ഫുഡ് കഴിച്ച ഇതൊക്കെയാലും കൊള്ളാം കൊള്ളാം കൊതു കേട്ടാ, വെരി ഗുഡ്.
പിന്നെ എനക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ശരി,
എൻ്റെ അമ്മേൻ്റെ നാട്ടിലും എൻ്റെ അപ്പൻ്റെ നാട്ടിലെ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കാൻ പറഞ്ഞു.
അത്രയും പേർക്കോ മക്കളെ, അത് ഞങ്ങളുടെ കൈ കഴക്കും.
ജനസമുദ്രമല്ലേ മോളെ ഇത്? ആ എന്തായാലും നാട്ടുകാർക്കെല്ലാം ഒരു ഹായ്
അല്ല അത്
നിങ്ങൾ ഹായ്
പോരെ?
ആ, ഈ ഉണ്ണി ഞങ്ങൾ പറയുന്നുണ്ടല്ലോ ഇനിയുണ്ട് ഇങ്ങനത്തെ.
വൈകന്റെ ഡ്രാമ സോങ്ങിലെത്തുന്ന മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ആ
ഇതോടെ നക്കുന്നേ
ഇവളെയാ
മക്കളെ, അത്
നോക്ക്.
മോളെന്താ മുട്ടായി എടുത്ത് വെച്ചിട്ടുണ്ടോ വായിൽ വെച്ചിട്ട്?
മോളെ മോളെ വളരെ ഭീകരമായിട്ട് അവനെ അനുകരിച്ചു. എന്തെങ്കിലും തിരിച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യും.
ചെയ്യ് ചെയ്യ്, ഇനി തിരിച്ച്.
ഏട്ടൻ്റെ പാണ്ടിമേളം.
അത് തന്നെ വരട്ടെ പോരട്ടെ, അങ്ങനെ വേണം അടി കൂടാൻ.
പാണ്ടിമേളം പാട്ടും കൂത്തു പക്കവാദ്യം തപ്പുണ്ടാകൽ നാട്ടുകൂട്ടം കൊട്ടി പാടുന്നേ.
വേറെ സ്ത്രീ ശക്തി ജയിച്ചിരിക്കുന്നു.
ഇതിവിടെ നിർത്തുന്നതാ കൊള്ളാം. ഇല്ലെന്നുണ്ടെങ്കിൽ മീനൂട്ടി അങ്ങോട്ട് മാറിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ അടി
അടിയാവും അവസാനം.
കൂട്ടാടി
മൈക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗോൾഡൻ മൈക്കും മറ്റേ മൈക്കും എല്ലാം വേർതിരിഞ്ഞു പോവും.